പന്തീരങ്കാവ് ഗവൺമെന്റ് കൊടൽ യു പി സ്കൂളിൽ നടന്നു വന്ന സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. കുണ്ടുങ്ങൽ കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങളാണ് ക്യാമ്പിനെത്തിയത്.
എൻ എസ് എസ്, അതായത് നാഷണൽ സർവീസ് സ്കീം, കുട്ടികൾക്ക് പഠനത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ കുട്ടികളുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും സന്നദ്ധ സേവന രംഗത്ത് കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ വളർത്തിയെടുത്ത് സന്നദ്ധ സേവനത്തിനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എൻ എസ് എസ് പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. എൻ എസ് എസിൻ്റെ ഫിലോസഫി തന്നെ not me but you. ഈ ഒരു ഫിലോസഫിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് എല്ലാ സ്കൂളുകളിലും എൻ എസ് എസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ സപ്തദിന ക്യാമ്പിന് വേണ്ടി കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഇവിടെ വരികയും ഏഴ് ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സഹവാസ ക്യാമ്പിലൂടെ കുട്ടികൾ ആർജിച്ചെടുത്ത കഴിവുകൾ എന്ന് പറയുന്നത് അവർക്ക് ജീവിതത്തിലെ അവസാനം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന വ്യത്യസ്തങ്ങളായ കഴിവുകളാണ് അവർ വളർത്തിയെടുത്തത്. കമ്മ്യൂണിക്കേഷനിലുള്ള കഴിവുകൾ, ലീഡർഷിപ്പിലുള്ള കഴിവ് കഴിവുകൾ, അതോടൊപ്പം തന്നെ ഒത്തൊരുമിച്ച് ജീവിക്കാനുള്ള കഴിവുകൾ, അതിങ്ങനെ തുടങ്ങി ഒരുപാട് കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന് ഈ ക്യാമ്പ് കുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്.
ഗ്രീൻ വേവ് എന്ന് പറഞ്ഞ നമ്മുടെ സപ്തദിന ക്യാമ്പിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികള് സുസ്ഥിര വികസന ശൈലി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിറ്റി ആയിട്ടും ഓറിയന്റേഷൻ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ എൻ എസ് എസിന്റെ പ്രോജക്റ്റ് കൂടിയായിരുന്നു. ഇന്റർനാഷണൽ മില്ലറ്റ് ഇയറിന്റെ ഭാഗമായിട്ട് മില്ലറ്റിനോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് മില്ലറ്റ് കൃഷിയായിരുന്നു. ഒമ്പത് തരം മില്ലറ്റ് നമ്മൾ സ്കൂൾ ക്യാമ്പസിൽ, സിറ്റി സ്കൂളാണ്, എന്നിട്ട് നമ്മൾ ഒമ്പത് തരം മില്ലറ്റിന്റെ വേറൊരു സ്കൂളും ചെയ്തിട്ടില്ല, നമ്മൾ അതിന്റെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഈ സ്കൂളിന് മില്ലറ്റ് ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി വിളഞ്ഞ ഒരു മില്ലറ്റ് തൈയും മില്ലറ്റിനെ പറ്റിയിട്ടുള്ള ഒരു ബോധവൽക്കരണം കൊടുക്കുന്ന ഒരു പുസ്തകവും നമ്മൾ സമ്മാനിക്കുകയാണ്. അതിന്റെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ മണിച്ചോളം എന്ന് പറയുന്ന പേൾ മില്ലറ്റ് എന്നറിയപ്പെടുന്ന ഈ മില്ലറ്റ് മദർ പി ടി എക്ക് കൈമാറിക്കൊണ്ട് ഇന്നത്തെ പദ്ധതി ഇവിടെ തുടങ്ങുകയാണ്. അതിനായിട്ട് കൈമാറാൻ വേണ്ടി നമ്മുടെ ക്യാമ്പ് ലീഡർ മിൻ ഫാത്തിമ മിൻഹയെയും അത് ഏറ്റുവാങ്ങാനായി mother P T A president Shrimati Anju മാമിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
Green wave എന്ന പേരിൽ നടത്തിയ ക്യാമ്പിലൂടെ സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സുഹൃത കേരളം, കൂട്ടുകൂടി നാട് കാക്കാം, സ്നേഹ സന്ദർശനം, ഹരിത സമൃദ്ധി, മൂല്യനിർമ്മാണം, സൃഷ്ടിപരതയിലൂടെ സത്യമേവ ജയതേ, ഡിജിറ്റൽ ലിറ്ററസി, സുസ്ഥിര ജീവിതശൈലി, പുസ്തകപ്പയറ്റ് കൂടാതെ തനത് പ്രവർത്തനങ്ങളും ക്യാമ്പിന്റെ ഭാഗമായിരുന്നു.
കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അൻപത് വളണ്ടിയേഴ്സ് കൊടൽ നടക്കാവ് ജി യു പി സ്കൂളിൽ ഇക്കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി സപ്തദിന ക്യാമ്പ് നടത്തി വരികയാണ്. നമ്മുടെ സ്റ്റേറ്റ് സെൽ നിർദ്ദേശിച്ചതനുസരിച്ചിട്ട് ഒരുപാട് കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകളും ഓറിയന്റേഷൻ പ്രോഗ്രാമുകളും സുസ്ഥിര വികസന ശൈലി എന്ന ഒരു വിഷയത്തിലൂന്നി നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒരു ഗാർഡൻ നിർമ്മാണം. നമ്മുടെ പദ്ധതിയുടെ പേര് സുഹൃത കേരളം. അതുപോലെ ന്യൂട്രീഷൻ ഗാർഡൻ സ്കൂളിന് നിർമ്മിച്ചു നൽകുക. പിന്നെ ഒരു വേറെ സുസ്ഥിര ശൈ- ശൈലി എന്ന ആ, വിഷയത്തിൽ ഊന്നിയിട്ട് നമുക്ക് അതുകൂടാതെ ഉള്ളത് ഏ, ഒരു പുനർജനി എന്ന് പറഞ്ഞ ഒരു എക്സിബിഷനാണ്. പ്രധാനമായും സസ്റ്റൈനബിൾ ഗോൾസിലെ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു വിഷയത്തിൽ ഊന്നി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും സ്കൂൾ സ്പെഷ്യലി ഡിസൈൻ ചെയ്തതുമായ ഒരു പദ്ധതിയാണ് ത്രിഫ്റ്റ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ ഹനിക്കാതെ എത്രത്തോളം മിതമായി പ്രകൃതിയിലെ പ്രകൃതിയിലെ വസ്തുക്കൾ ഉപയോഗിക്കാം എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചതും പുതുതായതുമായ വസ്ത്രങ്ങളെയും ബാക്കി വസ്തുക്കളെയും വീണ്ടും പുനരുപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റുക എന്നതുകൊണ്ട് അത്തരത്തിലുള്ള വസ്തുക്കളുടെ പ്രദർശനം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിവിടെ വരുന്ന ഈ പ്രദേശത്തുകാർക്ക് സൗജന്യമായിട്ട് എടുത്തു കൊണ്ടുപോകാം എന്നുള്ളതായിരുന്നു. അത് വളരെ വിജയകരമായി എന്നാണ് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. പ്രത്യേകിച്ചും കൊടൽ നടക്കാവ് ജി യു പി സ്കൂളിന്റെ അല്ലെങ്കിൽ കൊടൽ നടക്കാവിന്റെ പരിസരത്തുള്ള എല്ലാ ആളുകളും സ്കൂൾ അധികൃതരും വളരെയധികം നമുക്ക് സഹകരണത്തോടു കൂടിയാണ് പെരുമാറിയത് എന്നതിപ്പം ഞാൻ ഓർക്കുകയാണ്. അതുപോലെ ഈ പ്രോഗ്രാമിലെ നമുക്ക് പ്രധാനമായിട്ടുള്ള വേറൊരു പദ്ധതിയായിരുന്നു സ്നേഹ സന്ദർശനം. എന്തുകൊണ്ടും ഈ തലമുറയിലുള്ള കുട്ടികൾക്ക് വയോജനങ്ങളുമായി ഇടപഴകാനുള്ള ഒരു അവസരമായിരുന്നു നമുക്ക് തന്നിരിക്കുന്ന ഈ പ്രോഗ്രാമിനുള്ള ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് തന്നെയുള്ള ആ, പകൽ വീട് എന്ന ഒരു വൃദ്ധരുടെ ഒരു സ- സമ്മേളന സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വളരെയധികം ടച്ചിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഒരു ആ, ഏതാണ് പ്രോഗ്രാം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവരന്ന് പോയ ആ, നമ്മുടെ പദ്ധതിയായ പകൽ വീട് സന്ദർശനം, സ്നേഹ സന്ദർശനം എന്നതായിരുന്നു. ഇതുപോലെ നമ്മൾ മില്ലറ്റിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടി സ്കൂളിന് നമ്മൾ തന്നെ ചെയ്ത കൃഷി ചെയ്ത മില്ലറ്റിന്റെ ഒരു പ്രദർശനം, അത് കൈമാറൽ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിന്റെ ന്യൂട്രീഷൻ ഗാർഡൻ വികസിപ്പിക്കുക എന്നതായിരുന്നു അടുത്ത പദ്ധതി. ഇവർക്ക് നടത്താൻ പറ്റാവുന്ന കഴിയുന്നതിന് കഴിവിലുപരി കഴിയുന്ന അത്രയും നമ്മുടെ വളണ്ടിയേഴ്സ് ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഉണ്ട്. ന്യൂട്രീഷൻ ഗാർഡൻ തയ്യാറാക്കുക, സുഹൃത കേരളം എന്ന ഗാർഡൻ, അതുപോലെ ഫലവൃക്ഷത്തൈ സമ്മാനിക്കൽ, ഇത്തരം പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് പരമാവധി അവർക്ക് കഴിയാവുന്ന രീതിയിൽ അവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്.
ക്യാമ്പ് കഴിഞ്ഞിട്ടുള്ള കുറെ ക്ഷീണമുണ്ട് ചില ആളുകൾക്കൊക്കെ, എന്നാലും കുഴപ്പമില്ല.
പക്ഷേ എല്ലാവരുടെ കണ്ണിലും അതിന് തിളക്കമുണ്ട് ഇല്ലേ? നമ്മളെ ക്യാമ്പ് കഴിഞ്ഞിട്ട് നല്ലൊരു ഊർജ്ജമായിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്ക് നാല് കാര്യങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ ചിന്തിക്കേണ്ടത്. Three plus one. ഒന്ന് ഇച്ഛാശക്തി, രണ്ട് ജ്ഞാനശക്തി, മൂന്ന് ക്രിയാശക്തി. ഇത് മൂന്നെണ്ണം. ഇച്ഛാശക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു മാവുണ്ട്, ആ മാവിൽ നിറയെ മാങ്ങയുണ്ട്. നമുക്ക് മാങ്ങ പറിക്കാൻ മാങ്ങ വേണം, പറിക്കല്ല നീട് ഓക്കെ. പക്ഷെ അത് നമ്മൾ മാങ്ങ പറിക്കണമെങ്കിൽ നമുക്ക് പല വഴികളുമുണ്ട്. ഒന്ന്, ഒരു ചെറിയ കല്ലെടുത്ത് എറിയാം, അല്ലെങ്കിൽ തോട്ടി കൊക്ക കെട്ടിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മരത്തിൽ കയറിയിട്ട് പറിക്കാം. നമ്മളിതൊക്കെ നമുക്കറിയാം, കാര്യങ്ങളറിയാം. അതാണ് ജ്ഞാനശക്തി, എങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ നമുക്ക് ഇച്ഛാശക്തി വേണം, അതിയായ ആഗ്രഹം വേണം മാമങ്ങയോട്. പക്ഷെ നമ്മൾ ജ്ഞാനശക്തിയുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുണ്ട്. പക്ഷെ ഇത് രണ്ടും ഉണ്ടായിട്ട് കാര്യമില്ല, ക്രിയാശക്തി കൂടെ വേണം. ക്രിയാശക്തി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉപായത്തോടെ അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം ചിന്തിക്കുന്നു, ഒരു കല്ലെടുത്തിട്ട് പച്ച മാങ്ങയാണ്, പഴുത്ത മാങ്ങയല്ല, എറിയണു. എറിയണ സമയത്ത് ഈ കല്ല് മാങ്ങയുടെ അടുത്ത് കൂടെ അങ്ങോട്ടും പോകുന്നു, ഇങ്ങോട്ടും പോകുന്നു, അപ്പുറത്തോട്ടും പോകുന്നു, ഇപ്പുറത്തോട്ടും പോകുന്നു. പക്ഷെ നമുക്ക് മാങ്ങ നിലത്തോട്ട് വീഴുന്നില്ല. അപ്പൊ നമുക്ക് നമ്മൾ ഡെസ്പാവും സ്വാഭാവികമായിട്ടും, ഇല്ലേ? അപ്പൊ നമ്മൾ മനസ്സൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കേണ്ടത് ഇവരെ, ഈ ഗുരുക്കന്മാരെയാണ് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളെ മനസ്സിലായില്ലേ? ഇപ്പൊ പ്രിൻസിപ്പളൊക്കെ വളരെ ഭംഗിയായിട്ട്, ടീച്ചർ ഷഹീന ടീച്ചർ അവിടെ ബാക്കിലില്ല, അവിടെ ഉണ്ടായിരുന്നു. ഷഹീന ടീച്ചറല്ലേ പേര്? Okay okay. അപ്പൊ നല്ല ഗുരുക്കന്മാരെ നിങ്ങൾക്കുണ്ട്. അപ്പൊ ഗുരുത്വം കൂടെ വേണം. അതാണ് ത്രീ പ്ലസ് വൺ എന്ന് പറഞ്ഞത്. ഏഹ് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി പ്ലസ് ഗുരുത്വം. അതും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കെ സി എൽ ചാനലിന്റെ ആശംസകൾ.
എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ആരാണ് എന്ന് എനിക്ക് ഇന്നലെ ഒരൊറ്റ റിവ്യൂ കൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലായിട്ടുണ്ട്. കുട്ടികൾ തന്നെ തുറന്നു പറഞ്ഞു, ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ ഗ്രൂപ്പിസമായിരുന്നു. രണ്ട് ദിവസം ഞങ്ങൾ ഗ്രൂപ്പായി നിന്നു, മൂന്നാം ദിവസം ഞങ്ങൾ ഐക്യത്തിലേക്ക് വന്നു എന്നാണ്. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ കണ്ടുപിടിക്കേണ്ട സംഗതിയാണ് നിങ്ങളെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്.
നമ്മളിങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ ആസൂത്രണം ചെയ്ത സമയത്ത് ഈ സ്കൂള് തെരഞ്ഞെടുത്ത് പി ടി എ, നമ്മുടെ കാലിക്കറ്റ് പി ടി എ കമ്മിറ്റിയിൽ അത് ചർച്ചയ്ക്കൊക്കെ എടുത്ത് അവരോട് വന്ന് വിസിറ്റ് ചെയ്യുകയും ടീച്ചർ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഞങ്ങൾ കമ്മിറ്റിയിൽ ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞതിനേക്കാൾ വളരെ വലിയ രീതിയിലാണ് ഈ പ്രദേശത്തെ ഈ സ്കൂളിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന്റെ പി ടി എ കമ്മിറ്റി ചെയ്തതെന്ന് കാണുമ്പോൾ അവരെ പ്രത്യേകം തന്നെ കാലിക്കറ്റ് ഗേൾസ് ഹൈസ്കൂളിലെ പി ടി എയുടെ പേരിൽ അഭിനന്ദിക്കാതിരിക്കുന്നത് വളരെ മോശമായി പോകുന്നുള്ള നിലക്കൊണ്ട്.
എല്ലാവരും ഓക്കെ. നമ്മുടെ ഏഹ്, മനസ്സ് നന്നാകട്ടെ എന്ന നിങ്ങളുടെ ആ സ്ലോഗന്റെ അത് ശരിക്കും പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, അല്ലേ? മനസ്സിലൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ കറകളോ ഒക്കെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നൊക്കെ കഴുകിക്കളഞ്ഞിരുന്ന് പുതിയൊരു കുട്ടികളായിട്ട് സമൂഹത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുകയാണ്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോട് ഇവിടെ പഠിച്ച പാഠങ്ങൾ ഒരു സമൂഹത്തിന് വേണ്ടിയാണ് നിങ്ങൾ പഠിച്ചത്, അല്ലേ? നിങ്ങളൊരു ഏഴു ദിവസത്തെ ക്യാമ്പിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് പോകുക എന്നതിനപ്പുറത്തേക്ക് നാളെ സമൂഹത്തിന്റെ ഭാഗമായി മാറും. സമൂഹത്തിന് നിങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കാനും കഴിയുന്ന രീതിയിലേക്ക് നിങ്ങൾക്കത്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ.